വിലയേറിയ നിന്റെ തിരിശ് അനുഭവിക്കുന്ന ആരാധന നീ വാഴ്ത്തേണമേ നമ്മുടെ ഏതിൻ്റെ ശേഷിയായ ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധ വഹിച്ചിരിക്കുന്നവരുടെ മേലും നൽകുന്നവരുടെ മേലനുഭവിക്കുന്നവരുടെ മേലും ഇതിൽ പരിശ്രമിച്ച് സംബന്ധിക്കുന്നവരുടെ മേൽ സംബന്ധിക്കുവാനിരിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ഒന്ന് വന്നേക്കും വരെയപ്പെടുവാറാകട്ടെ സ്തുതി കൊടി സഹദീ പാഹു പ്ര നിനക്ക് സ്തുതി സ്തുതി ഞങ്ങളുടെ ഭക്ഷിച്ചു വന്ന അവിടുത്തെ ഞങ്ങൾ പാൻ പാഞ്ചെയ്ത് മുന്നവലേറെ ഞങ്ങളുടെ ശിക്ഷയ്ക്ക് പ്രതികാരത്തിനുമായി തീരുത് എന്നാലോ ഞങ്ങളെ അവരുടെ ജീവൻ രക്ഷിക്കുമായി ഭവിക്കണമേ ദൈവം തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ Oh